കർത്താവായ യേശുക്രിസ്തു നമുക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദത്തം എന്താണെന്നറിയാമോ? അത് പരിശുദ്ധാത്മാവിനെ നമുക്കായി അയക്കുമെന്ന ഏറ്റവും ശക്തമായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഭാഗ്യകരമായ ഒരു വാഗ്ദത്തമാണ്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 17-ാം വാക്യം. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാൽ ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കയില്ല. മത്തായി 12:32. പരിശുദ്ധാത്മാവ് എത്രത്തോളം ബഹുമാനത്തിനും സ്തുതിക്കും യോഗ്യമുള്ളതാണെന്നും പരിശുദ്ധാത്മാവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ വചനം നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. അവിടുന്ന് നമ്മെ സകല സത്യത്തിലും വഴിനടത്തുന്ന വഴികാട്ടിയാണ്, സഹയാത്രികനാണ്, കാര്യസ്ഥനാണ്, പക്ഷവാദം ചെയ്യുന്നു, വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിടുന്നു. എന്നിട്ടും നമ്മൾ ഈ അത്യന്തം ശക്തിമത്തായ വാഗ്ദാനത്തെ പ്രാപിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും മറന്നുപോയോ? ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം നിങ്ങൾ ഉപദേശത്തിനായി ആശ്രയിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്റെ വിശ്വസ്തരിൽ പ്രേരണ ചെലുത്തി എഴുതിച്ച ദൈവവചനത്തിലല്ല, മറിച്ച് മനുഷ്യരുടെ ഉപദേശങ്ങളിലായതിനാൽ ദൈവം ഈ നിധിയെ നിങ്ങളിൽ നിന്നും മറച്ചുവെച്ചിരിക്കുന്നുവോ? ഇന്ന് വചനം വായിക്കാൻ വിദ്യാഭ്യാസമില്ലാത്ത ആരാണുള്ളത്? മനുഷ്യർക്ക് വിദ്യാഭ്യാസമില്ലാതിരുന്ന പഴയകാലത്ത് ദൈവവചനം ദൈവം ഉദ്ദേശിക്കുന്നതിൽ നിന്ന് മാറ്റമില്ലാതെ പ്രസംഗിച്ച ദൈവദാസന്മാരുണ്ടായിരുന്നു. ഓർക്കുക, പഠിപ്പില്ലാത്ത പ്രസംഗികരായിരുന്നു അന്ന് ഭൂരിഭാഗവും ഉണ്ടായിരുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത അവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസംഗിച്ചിരുന്നത് അവരുടെ കഴിവിലല്ല, മറിച്ച് ദൈവം അവരിലൂടെ പ്രവർത്തിച്ചിരുന്നതുകൊണ്ടാണ്. പ്രസംഗിച്ചവരിലും കേട്ടിരുന്ന വിശ്വാസികളിലും ഒരുപോലെ വ്യാപരിച്ചിരുന്ന പരിശുദ്ധാത്മാവ് അവരുടെ വാക്കുകൾക്ക് ജീവൻ കൊടുത്തു. കേൾവിക്കാരിൽ മാനസാന്തരമുണ്ടായി. മനുഷ്യരിൽ ജന്മനാ ഉണ്ടായിരുന്ന ദൈവാത്മാവിനെ മാനസാന്തരം ജീവസുറ്റവനാക്കി മാറ്റി. ശ്രദ്ധിക്കുക, സ്രാഷ്ടാവിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ അതിന് തുടക്കം കുറിക്കേണ്ടത് താങ്കളുടെ ഹൃദയത്തിന്റെ ഏറ്റവും ആഴങ്ങളിൽ നിന്നുമാണ്. താങ്കളുടെ ഹൃദയം സ്രാഷ്ടാവിനായുള്ള നിലവിളിക്ക് ഉത്തരം നൽകാതിരിക്കുവാൻ താങ്കളിലുള്ള ദൈവാത്മാവിനാവില്ല. പരിശുദ്ധാത്മാവ് താങ്കളുടെ ഒരു വിളിക്കായി അത്രത്തോളം ആശിക്കുന്നു. ആ സ്നേഹം അത്രത്തോളം ആഴമേറിയതാണ്. അതിലൂടെ പരിശുദ്ധാത്മാവിന്റെ പരിലാളനവും വഴിനടത്തലും താങ്കൾ അനുഭവിച്ചറിയും. അവിടുന്ന് കാണിക്കുന്ന വഴിയിലൂടെ ഏറ്റവും അനുസരണത്തോടെ പൂർണ്ണ സമർപ്പണത്തോടെ നടക്കുക. ദൈവം എപ്പോഴും താഴ്മയുള്ള മനുഷ്യരെയാണ് തനിക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് പ്രാസംഗികർ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു എന്നതുകൊണ്ടാണ് ദൈവം അവരിലൂടെ പ്രവർത്തിക്കാത്തത്. ഈ സന്ദർഭം മുൻനിർത്തി വായിക്കേണ്ടുന്ന വചനമാണ് 2 തിമോഥെയോസ് 4-ാം അധ്യായം 4-ാം വാക്യം. അവർ പഥ്യോപദേശം പൊറുക്കാതെ കർണരസമാകുമാർ സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരികെയും ചെയ്യുന്ന കാലം വരും.
എന്താണ് പഥ്യോപദേശവും സത്യവും? അത് ദൈവവചനമാണ്. ദൈവവചനത്തിലേക്ക് തിരിയാതെ പ്രാസംഗികരുടെ ഉപദേശങ്ങൾക്ക് പിന്നാലെ പോകുന്ന മനുഷ്യർ ഒരിക്കലും ദൈവപരിജ്ഞാനം പ്രാപിക്കുന്നില്ല. മനുഷ്യർ പറയുന്നത് കേൾക്കാൻ ഇമ്പമാണ്, എന്നാലത് ആത്മാവിന് ജീവൻ നൽകില്ല. നിങ്ങളെ വീണ്ടും ജനിപ്പിക്കുന്നില്ല. വീണ്ടും ജനിക്കാതെ നിങ്ങൾക്ക് ദൈവത്തിന്റെ മക്കളാകാനാകില്ല, ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുമാകില്ല. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ, ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. 1 പത്രോസ് 1:23. പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. ദൈവവചനം വായിക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രചോദനം നൽകുന്നു. അത് പിതാവിന്റെ ശബ്ദമാണെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. വചനം നമ്മുടെ ആത്മാവിനുള്ള ആഹാരമാണെന്ന് അവിടുന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ആ വചനം നമ്മെ വീണ്ടും ജനിപ്പിക്കുന്നു. ദൈവത്തിനു മുൻപിൽ താഴ്മയുള്ളവരാക്കുന്നു. ദൈവത്തെക്കുറിച്ച് അറിവുള്ളവരാക്കുന്നു. ദൈവത്തിന്റെ മക്കളാക്കി മാറ്റുന്നു. ദൈവീക രാജ്യത്തിന്റെ അവകാശികളാക്കി മാറ്റുന്നു. ദൈവവചനമാകുന്ന വാൾ നിങ്ങളിലുള്ള നിങ്ങളുടെ ആത്മാവിനെയും നിങ്ങളിലെ ദൈവാംശമായ പ്രാണനെയും വേർതിരിക്കണം. അപ്പോൾ മുതലാണ് ദൈവശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാനാവുക. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേറുവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. ശ്രദ്ധിക്കുക, ദൈവവചനം പ്രാണനെയും ആത്മാവിനെയും വേറുവിടുവിക്കുന്ന ദൈവത്തിന്റെ വാളാകുന്നു. എബ്രായർ 4:12. അതുകൊണ്ട് പ്രിയരെ, എല്ലാ മനുഷ്യരിലും അധിവസിക്കുന്ന പരിശുദ്ധാത്മാവോളം വചനം പഠിപ്പിക്കുന്ന ഒരു മനുഷ്യനും ലോകത്തിലില്ല എന്ന് മനസ്സിലാക്കുക. ദൈവാത്മാവിൽ ആശ്രയിച്ച് തിരുവചനം ആദിയോടന്തം ആവർത്തിച്ച് വായിക്കുക. ലോകത്തിന്റെ ശബ്ദം കുറയ്ക്കൂ, വചനം തുറക്കൂ. മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിന്റെ ആത്മാവിൽ ആശ്രയിക്കൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.